ഈ ഒരു ഓഫറിൽ വെറും 500 രൂപ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇതേ കളേഴ്സ് കാണിച്ചു തരണ്ടേ, ഓരോന്നോരോന്നില്ല.
500 രൂപ സാരികളാണ്,
വെറും 598 രൂപയ്ക്ക് നല്ല കിടുക്കാച്ച saree കേട്ടത്.
അത്രേ ഉള്ളൂ.
635 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 480 രൂപയ്ക്ക്. നൈസ്. അത് കോപ്പറിൽ ചെക്ക് വന്നപ്പോ എന്ത് ഭംഗിയാണാനായിട്ട് ആ ഒരു കളറിൽ വന്നപ്പോ രസമായിട്ടാ. ബോർഡർ ഒക്കെ നോക്കി മാംഗോയില് വിത്ത് ടെമ്പിൾ ഡിസൈനും കളർ കോമ്പിനേഷൻ ഒക്കെ നിങ്ങൾക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ട്.
ഇതൊരു മാംഗോ ഡിസൈൻ, ഇത് ചെറിയ ബോർഡറാണ്,
നിങ്ങൾ കണ്ണുണ്ടാ അല്ലേ? ഒരു വെറൈറ്റി കളർ. എനിക്ക് 600 രൂപയ്ക്ക് നല്ല റിച്ച്, നല്ല സോഫ്റ്റ് ആയിട്ടാ, നല്ല രസമായിട്ടുണ്ട് saree. Ash with black.
Black ആണത്.
ഓ, ഇതൊരു രക്ഷയില്ലാത്ത കളർ കോമ്പോ ആണല്ലോ. ആ ഒരു ലുക്ക് നോക്കിയാ, ആ യെല്ലോ വിത്ത് ഗ്രീൻ ഉണ്ടോ.
രണ്ട് സൈഡും ബോർഡർ വർക്കുള്ളതാണ്. അത് ഫുൾ
ഫുള്ള് ഇനി പാർട്ടി വെയർ ആയിട്ട് പോകണോ, നല്ല അടിപൊളി സീക്വൻസ് വർക്കില്.
സീക്വൻസ് വർക്കാണ്.
പിന്നെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് സീക്വൻസ് ആട്ടാ അതൊക്കെ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയിലാണ്. Kuthampully നമ്മുടെ അരുൺ ടെക്സിലേക്ക് വന്നേക്കാട്ടാ. ഇപ്രാവശ്യം നല്ല അടിപൊളി രീതിയിൽ നല്ലൊരു ആടി സെയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ സ്റ്റാർട്ടിങ്.
അറിയാലോ, അരുൺ ടെക്സിൽ എപ്പോഴും നമുക്ക് നല്ല റേറ്റ് കുറവിലാണ് saree കിട്ടണം. അതേപോലെ തന്നെ ഇപ്രാവശ്യം ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഏട്ടാ നമസ്കാരം.
നമസ്കാരം
അപ്പൊ ഇന്ന് മറ്റേ രണ്ട് ചേട്ടന്മാരില്ല, രണ്ടുപേരും നല്ല തിരക്ക് തന്നെയാണ്.
ചേട്ടന്മാരുടെ
അപ്പൊ ഇന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പേരെന്ന് പറഞ്ഞോ, എന്താ പറയുക, സ്വാമി മൂപ്പരാണ് നമ്മളിന്ന് ഫുള്ളായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പോണത്.
പേര് ദുരൈസ്വാമി എന്നാണ്.
അതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് മുഴുവൻ നമ്മളിന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാ സാരികളും സിംഗിൾ സാരികളും മുഴുവൻ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. നമ്മൾ കാണിക്കുന്ന ഏത് സാരിയും സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന ലിങ്ക് വെച്ചിട്ടുണ്ട് മെസ്സേജിൽ. അപ്പൊ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് ഇവരെ വാട്സപ്പിലേക്ക് പോകും. എല്ലാം വേഗം വേഗം പർച്ചേസ് ചെയ്തിട്ട് കേട്ടോ. അതേപോലെ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നല്ല നല്ല കളക്ഷൻസ് മുഴുവൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് ഏത് സ്റ്റാർട്ട് ചെയ്യാട്ടാ?
ആദ്യത്തെ saree വില കുറഞ്ഞ സാരികൾ നോക്കാം.
റേറ്റ് കുറവില്ല, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാട്ടോ ഇപ്രാവശ്യം നല്ല സാരികൾ വന്നാണ്.
റേറ്റ്
അതും അടിസൈലിന്റെ ഒരു കിടിലൻ ഓഫർ തന്നെ ഉണ്ട്. ഈ സാരികളുടെ എല്ലാത്തിനും റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അതേപോലെ തന്നെ ഇപ്രാവശ്യം നല്ലൊരു ഗംഭീര ഓഫർ ആയിട്ട് ഒരു saree കൂടി വന്നിട്ടുണ്ട്. നമുക്ക് വഴിയെ കാണിക്കാം, മിസ്സാക്കണ്ട.
ഇത് മുന്താണിക്ക് വരുന്നത്, ഇത് മുന്താണിക്ക് വരുന്നതാണിത്.
ജസ്റ്റ് ഇതാണ് മുന്താണി പക്ഷം വരുന്നത് അല്ലേ? നല്ല ചെറിയ വർക്ക് അല്ലേ, നല്ല രസമായിട്ടുള്ളൊരു വർക്ക്.
ചെറിയ
അതേപോലെ ജസ്റ്റ് ഇതിന്റെ ഓവറോൾ ബോഡിയാണ്.
back side border body full 6 ആണ്.
ആഹാ, full six ആഗ് അല്ലേ? എനിക്ക് ഫുള്ള് സിക്സ് ആഗ് ഡബിൾ കളറിൽ നല്ല രീതിയിൽ ഒരു ബോർഡർ, ആ ബോർഡർ ഉണ്ട് കേട്ടോ. ബോർഡറിലേക്ക് കയറി നിൽക്കുന്ന ഒരു ഡിസൈനും.
ഇതാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്. ഈ പാറ്റേൺ എങ്ങനെ വരുന്നു അതേപോലെ ആ saree ഉണ്ടാവും.
ആഹാ, കണ്ടാ കാറ്റലോഗ് അടക്കമുണ്ട്. ഇതേപോലെ വരും നിങ്ങൾക്ക് saree എടുത്ത് കഴിഞ്ഞ് വരുമ്പോ
പ്രൈസ് വന്നിട്ട് നിങ്ങൾ 925 നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 666 രൂപ ഉള്ളൂ.
666 രൂപയ്ക്ക്. അതാ പറയാ, ഇപ്രാവശ്യം വരുന്നതൊക്കെ നല്ല ഓഫറിൽ, അതേപോലെ നല്ല നല്ല ഡിസ്കൗണ്ടിലായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇതിന് കളർ ചേഞ്ച് രണ്ട് കളർ വെച്ചിട്ടുണ്ട്.
അതേപോലെ എല്ലാത്തിനും നമ്മൾ എടുത്ത് പറയേണ്ടത് 5% GST ഉണ്ട്.
GST
ബില്ല് വരുമ്പോൾ 5% GST വരും. ഒന്ന് ലാഗ് കൂടി ജസ്റ്റ് ഒരു 30 രൂപ 40 രൂപ റേഞ്ച് വരുന്നുള്ളൂ. കൂടെ നമ്മൾ ഇടയ്ക്ക് എടുത്ത് പറയാം, ചില ആൾക്കാർ ഇത് കഴിയുമ്പോൾ പറയും എന്താണ് എമൗണ്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് എടുത്ത് പറയാണ് GST ബില്ലാണ് വരുന്നത്. അതുകൊണ്ടൊരു 45 രൂപ 50 രൂപ കൂടുതൽ വരും കേട്ടോ. നമ്മളിവിടെ ജസ്റ്റ് എല്ലാത്തിനും രണ്ടേ രണ്ട് കളേഴ്സ് മാത്രമേ വെക്കുന്നുള്ളൂ.
5 കളറുണ്ട്,
കാരണം ഓരോന്നിലും മാക്സിമം ഒരു 5-10 കളേഴ്സ് ഉണ്ടാവും അല്ലേ?
5 കളർ ഉണ്ട്. ആ
മിനിമം 5 കളേഴ്സിന് മുകളിലുണ്ടാവും. അപ്പൊ എല്ലാം കാണിക്കാൻ തന്നെ എളുപ്പമല്ല, ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട്. മാക്സിമം കളേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കണം. അപ്പൊ രണ്ട് കളേഴ്സ് വെക്കുന്നുണ്ട്. ഇതിൽ ഏത് ഇഷ്ടപ്പെട്ടാലും താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. കൂടുതൽ കളേഴ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ മതി, എല്ലാ കളേഴ്സും അവർ കാണിച്ചു തരും. കണ്ടോ, ഈ ഒരു കളർ നോക്കി ഇടിവെട്ട് കളർ തന്നെ പറയണം കേട്ടാ.
കാണിച്ചു.
ഇതില് അതേപോലെ സെൽഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
നല്ല സൈഡ് ബോർഡറും നിങ്ങൾക്ക് സെൽഫ് ഡിസൈൻ തന്നെ, നല്ല ഡിസൈൻസ്.
ഓഹോ, രസമായിട്ടുണ്ട് കേട്ടോ. രണ്ട് രണ്ട് പാറ്റേൺ അല്ലേ ഇപ്പോ നമ്മൾ കാണിച്ചത്.
ആ,
അത് പറഞ്ഞ ഓരോ saree കാണിക്കുമ്പോഴും ഓരോരോ വ്യത്യാസം ഉണ്ടാവും,
ഓരോ ഡിസൈൻ വരും. ഓരോ saree കാണിക്കുമ്പോൾ ഓരോ ഡിസൈൻസ് വരും.
ഓരോ ഡിസൈൻസ്. ജസ്റ്റ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 600 അല്ലേ വരുന്നുള്ളൂ.
ആ,
എനിക്ക് അതേപോലെ എടുത്ത് കാണിക്കേണ്ടത് ഈ ഒരു കളർ ഞാൻ വന്നപ്പോ തന്നെ നോക്കി വെച്ചതാ.
ബ്ലാക്ക് ഡിസൈൻ,
അതില് ബ്ലാക്കില് റോസ് ഗോൾഡ്, അതും നല്ല ബഡ്ജറ്റ് റേറ്റില് സാരിയും അതേപോലെ നല്ല അടിപൊളി ഒരു saree കേട്ടോ.
rose gold,
ആഹാ, എന്താ നോക്കിയാ ലുക്ക്.
one side മാത്രം ബോർഡർ, ബാക്കിയൊക്കെ പ്ലെയിൻ ആണ്.
വൺ സൈഡ് ബോർഡർ, നല്ല അടിപൊളി ഒരു മാംഗോ ഡിസൈൻ വിത്ത് നോക്കിയാ റോസ് ഗോൾഡിലെ ചെയ്യുന്നത് കേട്ടാ.
കോപ്പർ, റോസ് കോപ്പർ,
റോസ് ഗോൾഡില് ചെറിയൊരു ലൈൻസ് പോലും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഓവർ ബോഡി ഫുള്ള് ബ്ലാക്ക് അല്ലേ, പ്ലെയിൻ ബ്ലാക്ക്.
ബ്ലാക്ക് ആണ്. ആ, പ്ലെയിൻ ബ്ലാക്ക് ആണ്.
മുന്താണിയും അതേപോലെ സിമ്പിൾ ആയിട്ട് ഒരു സ്ട്രൈപ്പും എല്ലാം കൊടുത്തേനെ.
മുന്താണി മാത്രം
വൺ സൈഡ് ചെറിയൊരു ബോർഡർ അല്ലേ?
ചെറിയ ബോർഡറാണ്.
എന്ത് രസമാണ് കാണാനായിട്ട്. ഓവർ ബോഡി ഫുൾ അങ്ങനെ തന്നെയായിരിക്കും അല്ലേ?
ബോഡി ഫുള്ള് തന്നെ.
പക്ഷെ നല്ല രസമുണ്ട്. ഇതിന്റെ റേറ്റ് കൂടി ഭയങ്കര ബഡ്ജറ്റ് റേറ്റ് ആട്ടാ. ജസ്റ്റ് പറഞ്ഞ റേറ്റ് 790, ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 598 രൂപയ്ക്ക്.
ആ, മതി. ആ, അത്രേ ഉള്ളൂ.
വെറും 598 രൂപയ്ക്ക് നല്ല കിടുക്കാച്ച saree കേട്ടത്.
അതിനെ കളർ ചേഞ്ച് ഒന്നും കാണിച്ചു കൊടുത്തോളൂ.
ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച്, അത് ഈ ഒരു കളർ, ഇതിന് 4 കളർ കൊടുക്കാം അല്ലേ?
അതിൽ 4 കളർ ഉണ്ട് അതിൽ അവൈലബിൾ.
അത് ഈ ഒരു കളർ.
4 കളർ കൊടുക്കും.
ഇതിപ്പോ മാക്സിമം അല്ലാതെ സെയിം തന്നെ, പ്ലെയിൻ ആയി കാരണം നമ്മൾ നിർത്തല്ലേ.
ആ, ഈ ഡിസൈൻ മാറി മാറി വരട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ അതിൽ തന്നെ ഒരു വേറെ ടൈപ്പ് അല്ലേ?
വേറെ ടൈപ്പാണ് ഇത്, വേറെ ടൈപ്പാണ്.
അപ്പൊ ഇത് കൂടി കാണിച്ചു കൊടുക്കാം. ഇത് റേറ്റ് നമുക്ക് ആ സെയിം റേറ്റ് അല്ലേ വരാ?
അല്ല, കുറച്ച് വ്യത്യാസം വരും. എന്ന് വെച്ചാൽ അതിൽ ഇതിൽ ഡിസൈൻ ഉണ്ടാവും, ബോഡി ഫുൾ ഡിസൈൻ വരുന്നു.
കുറച്ച് വ്യത്യാസം വരാം. ആ, മറ്റത് പ്ലെയിൻ ആയിരുന്നു, ഇതിൽ ഓവറോൾ ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്.
അത് പ്ലെയിൻ ആണ്, ബോഡി ഫുള്ളും ഡിസൈൻ വരുന്നതാണ്. അതാണ് ഇതിന് വ്യത്യാസം വരുന്നത്.
പക്ഷെ ഇത് മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയൽ അല്ലേ?
സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ്.
ഇത് നല്ല സോഫ്റ്റ് ആണെന്നറിയോ?
ഇത് വേറെ ടൈപ്പാണത്.
ആഹാ, നോക്കി എന്ത് രസമാണ് കാണാനായിട്ട്. ഓവറോൾ ബോഡിയിൽ ഫുൾ നല്ല എടുത്ത് കാണിക്കല്ലേ കോപ്പറിന്റെ, എന്ത് രസമായിട്ട് എടുത്ത് കാണിക്കുന്നൊക്കെ.
കോപ്പർ വർക്കാണ് അതൊക്കെ ഫുള്ളായിട്ട്.
മുന്താലിയൊക്കെ സിമ്പിൾ സ്ട്രൈപ്പ്, ആ കോൺട്രാസ്റ്റിനായിട്ട് കൊടുത്താണ് അല്ലേ?
ബ്ലൗസൊക്കെ നിങ്ങൾക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന് ആ ലൈൻസ് ആണ് വരുന്നത്.
അതിലെല്ലാത്തിലും ഫുള്ള് വീവ് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ.
മുന്താണി
നല്ല രസമായിട്ടുണ്ട്.
ഇതിന് പ്രൈസ് കൊണ്ട് 850 ആണ്. നിങ്ങൾക്ക് 665 രൂപ ഉള്ളത്.
അപ്പൊ ഏകദേശം ചെറിയ വ്യത്യാസമുള്ളൂ.
ചെറിയ വ്യത്യാസം വരും.
665 രൂപയ്ക്കൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടത്.
ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഡിസൈൻസ് ആണ് ഇതാ. ഇതൊക്കെ ബോഡി ഫുള്ളായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക്
ആഹാ, എന്ത് ഭംഗിയതൊക്കെ, നല്ല സ്റ്റൈൽ. എനിക്ക് എടുത്ത് പറയുന്നത് ഈ ഒരു പ്ലെയിനിൽ കോപ്പർ വന്നപ്പോ ഒന്നൊരു ലുക്ക് ആയത്.
ഫുള്ളും കോപ്പറാണ്.
അപ്പൊ പ്ലെയിൻ വേണമെങ്കിൽ പ്ലെയിൻ എടുക്കാം, ഇങ്ങനത്തെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം.
ഇതിൽ 5 കളറുണ്ട്. ഇപ്പോൾ 2 കളർ മാത്രമേ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ വീഡിയോയിലേക്ക്.
ഓ, ജസ്റ്റ് ഇത് ഈ ഒരു കളർ കൂടി, അതിന്റെ ഒരു കളർ ചേഞ്ച് ഇട്ട് അത് ഈ ഒരു ബ്ലൂ കളർ ഇനിയുണ്ട്.
5 കളറുണ്ട്. ആ, ഇതിൽ 5 കളർ. അതിൻ്റെ കളർ ചേഞ്ച് ബ്ലൂ
ബോർഡറൊക്കെ സിമ്പിൾ ആയിട്ട് ബോർഡർ കൊടുത്താണ്.
സിമ്പിളായിട്ട്
നല്ല രസമുണ്ട്. ജസ്റ്റ് നല്ല റേറ്റ് കുറവിലാണ് ഈ പ്രാവശ്യത്തെ വന്നിട്ടുള്ള എല്ലാ കളക്ഷൻസും. അതേപോലെ കളർ ചേഞ്ച് ചോദിക്കാൻ മറക്കരുത്. ഇതിന്റെ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
അതിൻ്റെ കളേഴ്സ് അവൈലബിൾ.
വേഗം വേഗം വിളിക്കുക. കാണിച്ചല്ലേട്ടാ.
ഓ, അത് പുതിയ ടൈപ്പാണ്,
ഓ, നല്ലൊരു കളറാട്ടത്, റെഡ്, അതില് ലൈറ്റ് ആഷ്.
റെഡാണ്.
അമ്പോ, ഇത് രക്ഷയില്ലാത്തൊരു saree കേട്ടാ. കളർ കോമ്പിനേഷൻ ആട്ടത്. ഓക്കെ, ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ നിങ്ങൾക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ട്?
വലിയ സൈഡ് വലിയ ബോട്ടാണ്, അതിനകത്ത് ചെറിയ ബോട്ടാണ്.
നിങ്ങൾ കണ്ണുണ്ടാ അല്ലേ? ഒരു വെറൈറ്റി കളർ. എനിക്ക് റെഡും ഈ ലൈറ്റ് ആഷും വന്നപ്പോ ഉണ്ടില്ല അതിന്റെ ഒരു ലുക്ക് വേറെ. ഇത് ശരിക്കും ഒരു Wedding saree കൊടുക്കുന്ന ഡിസൈൻ അല്ലേ?
ആ, കൊടുക്കാം.
അത് ഭംഗി.
saree കൊടുക്കാം.
അതുപോലെ ഫാൻസി ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്.
നിങ്ങൾക്ക് പ്രൈസും വില കുറവാണ്. നിങ്ങൾക്ക് 1125ആണ്, ഒരു 812 രൂപ ഉള്ളൂ.
812 രൂപയ്ക്ക്. എന്ത് രസമുള്ള ഇതിന്റെ ബ്ലൗസ് കൂടി കാണിച്ചു കൊടുക്കട്ടെ.
ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരും.
അപ്പൊ നമുക്ക് പ്ലെയിൻ തന്നെ വരുന്നത് അല്ലേ? ഓക്കെ, ജസ്റ്റ് സോറി ബ്രൊക്കേഡാ വരുന്നത് കേട്ടാ.
ബ്രൊക്കേഡ് വരുന്നത്, ബ്രൊക്കേഡ്.
ബ്ലൗസ് നല്ല സ്റ്റാൻഡേർഡ് ബ്ലൗസും കാര്യങ്ങളും.
ബ്രൊക്കേഡ്.
ഓവറോൾ ബോഡി അതുപോലെ നല്ല ലുക്ക് ആയിട്ട് ഓക്കെ.
അതിന് കളറും വേറെ ചേഞ്ച് ഉണ്ടിട്ടുള്ളൂ.
ഓ, പക്ഷെ ഈ ഒരു കളറ് ഭയങ്കര രസമായിട്ട് കളർ കേട്ടാ.
ഇതിന് 5 കളർ ഉണ്ടിട്ടുള്ളൂ. ഇതിന്
റെഡ് വന്നപ്പോ അതില് ഓവറോൾ ബോഡിയിൽ ഫുള്ള് ബുട്ട വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെറിയ ഡിസൈനുകൾ.
നല്ല സ്റ്റൈൽ ഉണ്ട് കേട്ടോ. ചെറിയ ബോർഡറും ഒരു സൈഡിലേക്ക് വലിയൊരു ബോർഡറും. അതിന്റെ ഒരു കളർ ചേഞ്ച് കൂടി കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഗ്രേവി അതും നല്ല കളറാണ്.
ആഹാ, അതിലെ കളേഴ്സ് ഒക്കെ നല്ല അടിപൊളി കളേഴ്സ് അല്ലേ?
ഇതൊക്കെ കളറൊക്കെ നല്ല നല്ല കളറൊക്കെ വരുന്നത്.
രക്ഷയില്ലാത്ത കളേഴ്സ് ആയിട്ടാണ്. അമ്പൂ, ഇതില് നിങ്ങൾക്ക് ഏത് saree എടുത്താലും മോശമില്ല.
വൺ സൈഡ് ചെറിയ ബോർഡർ, ഇങ്ങനെ സൈഡ് വലിയ ബോർഡറാണ് വരുന്നത്. ഇത് കൊടുക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും.
നല്ല സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ് സാരികൾ. അതുപോലെ ഇതിന്റെ കളേഴ്സ് കണ്ടില്ലേ, എല്ലാ കളേഴ്സ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നു. നിങ്ങൾക്ക് വാങ്ങിച്ച് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു കളേഴ്സ്, അടിപൊളി കളർ കോമ്പിനേഷൻ വന്നതാണ്. വേഗം വിളിക്കുക, രണ്ട് കളേഴ്സ് വെച്ചിട്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്. വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
പിന്നെ എംബോസ് വർക്കുള്ള കാണിച്ചു തരാം. ഇത് എംബോസ് വർക്കുള്ളതാണ്. Body full emboss വർക്കാണ്,
ഓ, full overall body full emboss work. വെറൈറ്റിയുടെ ഒരു വെറൈറ്റികളിൽ വെറൈറ്റികൾ തന്നെയാണ് വന്നതാണ്. ഫുൾ എംബോസ് വർക്ക് വരുന്ന saree ഓവറോൾ ബോഡിയിൽ.
എംബോസ് വർക്കാണ്. അതിൻ്റെ ഒപ്പം സിൽവർ വർക്കാണ്. മുന്താണിക്ക് അങ്ങനെ സിൽവർ കാണിച്ചത്.
ഇത്ര നേരം നമ്മൾ ഗോൾഡ് കോപ്പറൊക്കെ കാണിച്ചെങ്കിൽ അത് കട സിൽവർ, ഫുള്ള് സിൽവർ രസമുണ്ട്.
ഇപ്പോൾ സിൽവർ വർക്കാണ്. സിൽവർ, ഫുൾ സിൽവറാണ്.
പക്ഷെ ഫുൾ എംബോസ്, അതിലും സിൽവറിന്റെ ബുട്ടാസ് എന്ത് ഭംഗിയാണ്.
ബോഡി ഫുൾ എംബോസ് ആണ്. സാരിയും ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് എംബോസ് വർക്കിനെ കൊടുത്തിരിക്കുന്നത്.
ആ, ഫുൾ എംബോസ് വർക്ക് തന്നെ കൊടുത്താണ് അല്ലേ?
എംബോസ് വർക്ക്.
നല്ല സ്റ്റൈൽ തന്നെ.
ഇതിന് പ്രൈസ് നിങ്ങൾക്ക് കുറവിന് 994 രൂപ, 753 രൂപ ഉള്ളൂ.
753. നമ്മൾ കാണിച്ച സാരികൾ മുഴുവൻ നിങ്ങൾക്ക് ഇന്ന് ഫുള്ള് നല്ല റേറ്റ് കുറവില് കിട്ടുന്നത്, ഏറ്റവും റേറ്റ് കുറവില്.
വില കുറവ്.
ഇതില് എടുത്തു പറയേണ്ടത് ഈ ഫുള്ള് ഓവറോൾ ബോഡിയിൽ ഫുൾ എംബോസ് വർക്കാ.
അതിൻ്റെ ബ്ലൗസാണ് ഇത് വരുന്നത്, കോൺട്രാസ്റ്റ് വരുന്നത്.
ബ്ലൗസ് ഇതാ വരുന്നല്ലേ, കോൺട്രാസ്റ്റ് ആയിട്ട് കണ്ടോ, നല്ല അതിൽ ഫുള്ള് സെൽഫ് വർക്ക് ഉണ്ട് കേട്ടാ.
കോൺട്രാസ്റ്റ്. എംബോസ് വർക്ക്.
വിത്ത് ബോർഡർ ആയിട്ട് ആ സിൽവറിന്റെ ബോർഡറും.
എംബോസ് വർക്കാണ്, ബോർഡർ വർക്കാണ്.
എന്ത് ഭംഗിയാ.
അതിൻ്റെ കളർ ചേഞ്ച് വെച്ചു.
കളർ ചേഞ്ച് കൂടെ ഒരെണ്ണം കൂടി ഉണ്ടാവുള്ളൂ ഇതല്ലേ?
അതന്നെ കളർ ചേഞ്ച്.
ഇത് ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്. ജസ്റ്റ് ഓടിച്ച് കാണിച്ചു തരാം, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാന്ന് വെച്ചാൽ ഇതൊക്കെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് വർക്കാണ്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് കണ്ടാ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കാണിച്ചു തരുന്നത്. അതുപോലെ കളർ കോമ്പിനേഷനും എല്ലാത്തിലും സിൽവറിനെ അല്ലേ?
അല്ല, സിൽവർ വരുന്നത്.
എല്ലാ സിൽവർ നിർത്തണ്ട, അപ്പൊ മറ്റേ നമുക്ക് ഇതായി പോകുമല്ലോ.
അതെ,
അപ്പൊ ഇതാണ്, വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക. ഇനിയും കളേഴ്സ് ഉണ്ട്, ചോദിക്കാനും മറക്കുന്നത്. എടുത്തെടുത്ത് ചോദിക്കുക, വേഗം വേഗം പർച്ചേസ് ചെയ്യുക.
ഇത് സിൽവർ ടൈപ്പ്, ഇനിയൊരു സിൽവർ ടൈപ്പ്, സിൽവറും ഗോൾഡും മിക്സ് ചെയ്യുന്ന വരും.
സിൽവർ ഗോൾഡ്.
അത് ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നത്, സെപ്പറേറ്റ് വരും.
ഓ, ബ്ലൗസ് സെപ്പറേറ്റ് എടുത്തല്ലേ, ഞാൻ എടുത്തു പോയി കയ്യിൽ തോന്നൂല്ലോ.
അല്ല, ഇത് സെപ്പറേറ്റ് ടൈപ്പാണിത്. ഇതാ
ആഹാ, ഇത് നല്ല സ്റ്റാൻഡേർഡ് saree ട്ടാ. ജസ്റ്റ് മുന്താണി ഇങ്ങനെ വരുന്ന അല്ലേ?
ഇങ്ങനെ.
നല്ല രസമാണ്. സിൽവർ വിത്ത് ആ ഒരു കോപ്പർ.
ഗോൾഡ്. പിന്നെ അതിൽ തന്നെ സൈഡിൽ ടെമ്പിൾ വന്നിട്ട് സിൽവറും ഗോൾഡും.
ആ, അതിൽ തന്നെ ആ ഡിസൈനിൽ തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ? നോക്കിയേ, സിൽവറും ഗോൾഡും രണ്ട് സൈഡിലേക്ക് ഒരു വെറൈറ്റി ഡിസൈൻ ആയിട്ട് ഈ ഒരു ബോർഡറിന് ഒരു വെറൈറ്റി ആയിട്ട്.
സിൽവറും ഗോൾഡും. രണ്ട്
അതേപോലെ ബുട്ടാവർക്ക് അതെ സിൽവറും ഗോൾഡും അങ്ങനെ രീതിയിൽ പോയത്. എത്ര നമുക്ക് റേറ്റ് വരാട്ടാ?
818 രൂപ. ഇത് നമുക്ക് 619 രൂപ ഉള്ളൂ.
619 രൂപ. നല്ല റേറ്റ് കുറവില്. എന്റെ ഈ കളർ കൂടി എടുത്ത ഈ കളർ കണ്ടോ, നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന നമ്മുടെ ഗ്രീനിലും അയ്യോ അതിന്റെ ബ്ലൗസ് കാണിച്ചില്ല നമ്മൾ നേരത്തെ, ഞാൻ എടുത്തു വെച്ചു, കാണിച്ചില്ല അല്ലേ?
അതിൽ രണ്ട് കളർ, പച്ച, ഗ്രേ. ബ്ലൗസ് കാണിച്ചിട്ടില്ല, ബ്ലൗസ് അടിയിലുണ്ട്.
ജസ്റ്റ് ഇതിന് താഴെ പോയി നേരത്തെ എന്റെ ബ്ലൗസ് വേണ്ട, സെപ്പറേറ്റ് ആണ് ബ്ലൗസ് വരുന്നത്.
അതിൽ സ്ലീവിലേക്കും ഇതേപോലെ വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലേക്ക് ഇതേപോലെ വരുന്നുണ്ട് ബോർഡർ.
ബോർഡറും
നല്ല രസമായിട്ട്. അത് അതേപോലെ ഗ്രീനിന്റെയും കണ്ടു നോക്കിയേ, ഇത് ബ്ലൗസ് വരും. നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ബ്ലൗസ്. ജസ്റ്റ് 600 എത്ര പറഞ്ഞേട്ടാ?
619 രൂപ.
619 രൂപയ്ക്കാണ് ഈ saree ഇടുന്നതും.
ഇതിന് രണ്ട് ഡിസൈനാണ് വരുന്നത്.
സെപ്പറേറ്റ് ബ്ലൗസും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്ത് രസം നോക്കിയാൽ അതിന്റെ ഒരു കളർ ചേഞ്ച് ഇട്ടാ. നല്ലൊരു ഗ്രീൻ കളർ, എല്ലാവരും ചോദിക്കുന്ന ഗ്രീൻ കളർ. ഇത് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഓവറോൾ ബോഡിങ് കണ്ടാ നല്ല കളേഴ്സ്, ഇനിയും കളേഴ്സ് ഉണ്ട്. രണ്ടെണ്ണം മാത്രമേ വെച്ചിട്ടുള്ളൂ. വേഗം വേഗം വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക, വേഗം വേഗം പർച്ചേസ് ചെയ്തൊക്കെ.
അതിൻ്റെ ബ്ലൗസാണ്
ഇനി വരാൻ പോകുന്നത് ഇതിനേക്കാളും നല്ല അടിപൊളി കളക്ഷൻസാ. ഇപ്പൊ ഏതെടുക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ.
ഇത്. മഞ്ഞയും യെല്ലോ.
നമ്മുടെ യെല്ലോ വിത്ത് ഗ്രീന്,
ആ, ഇത് ബോർഡർ വർക്കുള്ളതാണ്. സൈഡ് രണ്ട് സൈഡും
രക്ഷയില്ലാത്തൊരു കളർ കോമ്പിനേഷൻ. ഈ ഗ്രീനും യെല്ലോ എന്ന് പറഞ്ഞു ഒരു രക്ഷയില്ലാത്തൊരു കളർ കോമ്പിനേഷൻ. ഇങ്ങനെ ഇടാല്ലേ, നല്ലതൊന്നുകൂടി നോക്കിയേ, എന്താ ഒരു ലുക്ക് നോക്കിയേ. ആ യെല്ലോ വിത്ത് ഗ്രീൻ
സൈഡും ബോർഡർ വർക്കുള്ളതാണ്. അത് ഫുള്ളായിട്ട്
നല്ല യെല്ലോ അടിപൊളി ഒരു ബോർഡർ ഇട്ടാ. അതിലിങ്ങനെ ടെമ്പിൾസിന് കയറി നിൽക്കുന്ന ടൈപ്പ് ബോർഡർ, അതിലും വിത്ത് ബുട്ട വർക്ക് ഓവറോൾ ബോഡിയിലും കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിലേക്ക് ഡിസൈൻ പുട്ട വർക്കാണ് ഫുള്ളായിട്ട്.
നല്ല സ്റ്റൈലുണ്ട്.
ബോഡി ഫുള്ളായിട്ടും നമുക്ക് തന്നെ ബ്ലൗസ് എംബോസ് ചെറുതായിട്ട് ഡിസൈൻസ്.
ജസ്റ്റ് അതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാൻ നോക്കിയേ. ചെറിയ വർക്ക് ഡിസൈൻ വരുന്നത്. ജസ്റ്റ് 1085 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് ജസ്റ്റ് 785 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു saree അവൈലബിൾ ആണ്.
അതിന് saree.
ഇതിന് ജസ്റ്റ് ഇതിന്റെ ഓവറോൾ ബോഡി കൂടി ഇങ്ങനെ വെറുതെ കാണിച്ചു തരാം.
പിന്നെ കളർ ചേഞ്ച് വേറെ ഉണ്ട് കേട്ടോ.
വേണ്ട, ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് രണ്ട് ബോർഡർ, ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്കിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ബോഡി ഫുള്ളായിട്ട് ഇതിന് വരും.
കളർ ചേഞ്ച് കൂടി കാണിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്.
അതിനെ കളർ ചേഞ്ച് ഇതാണ്.
ഓക്കെ, ആഹാ, ഇതും നല്ലൊരു ഇടിയോട്ട് കളറല്ലേ. ഇതിന്റെ കളർ ചേഞ്ച് നോക്കിയേ, ഇതേപോലെ തന്നെ കേട്ടോ.
അതിനെ കളർ ചേഞ്ച്
ഇതിൽ കാണിക്കുന്ന എല്ലാ കളേഴ്സും ഇതേപോലെ തന്നെ ആയിരിക്കും. ജസ്റ്റ് ഇങ്ങനെ വരുന്നേ വേണ്ട. ഇതെന്റെ ഓവറോൾ ബോഡി വരുന്നു. മുന്താണി പോർഷൻ വരുമ്പോൾ ഇതിങ്ങനെ വരുന്ന കേട്ടോ.
മുന്താണി പോർഷൻ
അപ്പൊ താഴെ കാണുന്നത് നമ്മൾ വേഗം വേഗം ചോദിക്കുക, പർച്ചേസ് ചെയ്യുക, മിസ്സാക്കണ്ട, വേഗം വേഗം എടുക്കുക. ഇതൊരു ആന്റിക് കളക്ഷൻ അല്ലേ?
ആൻറ്റി
ഒമ്പോ ഇതൊരു വെറൈറ്റി ആയിട്ടാ. നമ്മൾ ഇത്ര നേരം കണ്ട പോലെ അല്ല, ഒരു ആന്റിക് പീസ്. രക്ഷയില്ലാട്ടത്. ആഹാ നോക്കിയേ, ഇതൊരു ജസ്റ്റ് അടിപൊളി കേട്ടോ.
ഉള്ളിൽ ഫുള്ളായിട്ട് ഡോട്ട് ഡിസൈനാണ്.
അതിന്റെ ഒരു ആന്റിക്കിന്റെ ഒരു ഡിസൈൻ, അത് വിത്ത് കളറും ഉണ്ട്. മുന്താണിയും അതേപോലെ നല്ല റിച്ച് മുന്താണി. ബ്ലൗസ് പീസ് എങ്ങനെയാ ചേട്ടാ?
പിന്നെ ബ്ലൗസ് ബ്രൊക്കേഡാണ് ഇതാ
ബ്രൊക്കേഡ് തന്നെ വരുന്നത് അല്ലേ? ആഹാ നോക്കിയേ, നല്ല അടിപൊളി ബ്ലൗസും കയ്യിലേക്ക് സ്ലീവിലേക്ക് അങ്ങനെ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓവറോൾ ബോഡിയും കാണിച്ചു തരാം. ആഹാ, ഇതൊരു റയർ പീസ് തന്നെയാ അല്ലേ? അതിനുണ്ടാ ഒരു വെറൈറ്റി ലുക്ക് അല്ലേ ഇത് കാണാനായിട്ട്. ആ കോപ്പർ ഇങ്ങനെ എടുത്ത് കാണിക്കില്ലേ, ഒരു ലൈറ്റ് ആയ ഷെയ്ഡില് ബ്ലാക്കും ഇതൊക്കെ ടച്ച് ഒക്കെ വന്നിട്ട് എന്ത് ഭംഗിയാ.
ബ്ലാക്ക്. അതിന് കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. അത് നന്നായിട്ടുണ്ട്.
ഇതും നല്ലൊരു കളറായിട്ടല്ലേ. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് പറഞ്ഞാൽ നമ്മൾ പ്രൈസ് ഉണ്ട് 1361. പ്രൈസ് വരുന്നത്
പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് 983 രൂപ.
983 രൂപയ്ക്ക്. അതാ പറഞ്ഞ നമ്മള് 6 കളേഴ്സ് എല്ലാം നമ്മൾ കാണിക്കുന്ന എല്ലാം 1000-ന് താഴെ.
അതിൽ 5-6 കളർ അവൈലബിൾ ആണ്.
ഇത്രയും കളക്ഷൻസ് നിങ്ങൾക്ക് 1000-ന് താഴെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടാ. വേഗം വാങ്ങിച്ചെടുക്കുക, മിസ്സാക്കരുത്. കണ്ട ഈ ഒരു കളറൊക്കെ വന്നപ്പോ നോക്കിയാ രസമായിട്ട് കേട്ടാ, റിച്ചായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു saree തന്നെയാ. 1000-ന് താഴെ മാത്രമേ വരുന്നുള്ളൂ
ഇന്ന് കയറ്റും താഴത്തേക്കുള്ള പ്രൈസാണ്.
പ്രൈസ്. വേഗം വേഗം വിളിക്കുക, എല്ലാം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക.
പിന്നെ ഇതും സിൽവറും ചെക്ക് സൈസാണ്.
അതിൽ തന്നെ ഒരു വെറൈറ്റി അല്ലേ?
അതിൽ variety
ആ full silver with copper, silver copper ഒരു കോംബോ.
silver gold copper.
അടുത്ത ഡിസൈൻ. അതാ പറഞ്ഞ നിങ്ങൾക്ക് ഏറ്റവും പുതിയ പുതിയ കളക്ഷൻസ്, ഏറ്റവും പുതിയ പുതിയ പാറ്റേൺസ് മുഴുവൻ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതാണ് മുന്താണി വർക്ക്, നല്ല ഫുള്ള്
നമ്മുടെ ചാനൽ ഇതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ എല്ലാ വെറൈറ്റികളും അപ്പൊ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
രണ്ട് സൈഡും ബോർഡർ വർക്കുള്ളതും ബ്ലൗസിലേക്കും നിങ്ങൾക്ക് ഈ വർക്ക് വരും ഫുള്ളായിട്ട്.
ഈ വർക്ക് കൊടുക്കുന്നല്ലേ, നല്ലൊരു ബ്ലൗസ്, കോൺട്രാസ്റ്റ് തന്നെ ബ്ലൗസ് വരുന്നത്.
ആ രണ്ട് സൈഡും വർക്ക് വരുന്നത് ബോർഡറും
പക്ഷെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിൽവർ വിത്ത് കോപ്പർ, അതേപോലെ ബുട്ടാലി ചെയ്ത് നോക്കിയാൽ സെയിം തന്നെ സിൽവർ വിത്ത് കോപ്പർ.
സിൽവറും ഗോൾഡും. ഇതിന് പ്രൈസ് നിങ്ങൾക്ക് വരുന്നത് 1058 രൂപയാണ്, 765 രൂപ ഉള്ളൂ.
765 രൂപയ്ക്ക് ഏറ്റവും റേറ്റ് കുറവിൽ ഇപ്പൊ കിട്ടുന്ന 10 കളേഴ്സിലെ അടിപൊളി.
ഇതിലൊക്കെ 10 കളർ അവൈലബിൾ ആണ്. ആ ഇതിൽ 10 കളേഴ്സ് അവൈലബിൾ.
ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടെ ലൈറ്റ് ഒരു ലാവൻഡറിൽ കേട്ടാ, അടിപൊളി കളേഴ്സിലൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വെച്ചാൽ ഇനിയും ഇതിന്റെ കളേഴ്സൊക്കെ ചോദിച്ച് കാണിച്ചു തരും കേട്ടാ.
കുറേ കളേഴ്സ് ഉണ്ട് ഇതിന്.
അപ്പൊ ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏത് എടുക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്.
ഇതൊരു കളറാണ്. ഇതൊരു ഇപ്പോൾ പുതിയ ഷെയ്ഡാണ് വരുന്നത്. ഫുള്ളും വർക്കാണ്, ചെറിയ ചെറിയ ഡോട്ട്സ് ഡിസൈനാണത്.
ആഹാ, ഓവറോൾ ബോഡിയിൽ ഫുള്ള് വർക്ക് വരുന്നല്ലേ.
ആ
ആഹാ, നോക്കിയേ എന്ത് രസാ നോക്കിയേ,
രണ്ട് സൈഡും ബോർഡർ വർക്കാണത് ഫുള്ളായിട്ട്.
രക്ഷയില്ലല്ലേ, എന്ത് ചെറിയ വർക്ക് അല്ലേ, അടിപൊളി ഒരു വർക്ക്.
ഫുള്ളും ചെറിയ വർക്ക് എന്ന് പറഞ്ഞാൽ ഫുള്ളും ചെറിയ
പക്ഷെ ഓവറോൾ ബോഡി ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന വർക്ക്.
ഫുൾ വർക്ക്,
ബോർഡറൊക്കെ ആയാലും നല്ല സ്റ്റൈൽ അതിന്റെ കാണാൻ.
ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ആ വർക്ക് വരും.
ഓ, ഇത് നമുക്ക് പ്രൈസ് എത്ര വരട്ടാ?
990, 650 രൂപ ഉള്ളൂ.
650 രൂപയ്ക്ക് കേട്ടാ.
ആ അതിന് കളർ ചേഞ്ച് വേറെ 5 കളർ 6 കളർ ഉണ്ട്.
ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കിട്ടുന്ന കളക്ഷൻസ്.
ഇതാ ഇത് വേറെ ഡിസൈൻസ് ആണത്.
ഓ, ഇത് പക്ഷെ ഈ കളർ നമുക്ക് കാണിക്കണം കേട്ടാ.
ഇത് മയിലാണത്.
ഈ കളറൊക്കെയാണ് നമ്മൾ ജസ്റ്റ് കാണിക്കേണ്ട കളറുകൾ.
ഞാൻ അതിൻ്റെ ഫോട്ടോസ് കാണിച്ചു തരാം.
ഇത് നമ്മുടെ ഇതിൽ കാറ്റലോഗ്.
ഇതാ കാറ്റലോഗ്, അതിൻ്റെ കാറ്റലോഗ്
ആഹാ, നോക്കിയേ, ഇതുപോലെ ഉണ്ടാവും കേട്ടോ, നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. ഇത് ഈ കളർ കൂടി കാണിച്ചു തരാം അതിൻ്റെ കേട്ടാ.
വേറെ ഡിസൈൻ.
കാരണം ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കളർ കോമ്പിനേഷൻ കണ്ടാ. നോക്കിയേ എന്ത് രസമായുള്ള ഒരു കളറാ. സെൽഫായിട്ടാ വരുന്നത്. പക്ഷെ ഈ ഒരു കളറിലൊക്കെ വന്നപ്പോ എന്ത് ഭംഗിയല്ലേ. ചെറിയ വർക്ക് മുന്താണിയിലൊക്കെ നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ട് മൈൽഡ് ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്. അതേപോലെ കുട്ടവർക്കും പ്ലെയിൻ ആണ് വരുന്നത്. നിസ്സാര റേറ്റിലേ വരുന്നുള്ളൂ അല്ലേ?
ആ സാർ വരും 650.
600 എത്ര പറഞ്ഞേ? 650 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ വിളിക്കുക, ഇനിയും അതിന്റെ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. അതേപോലെ നമുക്ക് ഇനി എടുത്ത് പറയുന്നത് ഈ ഒരു കളർ എടുക്കാം, ഈ ഒരു പാറ്റേൺ. ഇത് മറ്റേ ടൈപ്പ് ആണെന്നുണ്ടല്ലേ, ഇരിക്കുന്ന വിസറി ടൈപ്പാണ്.
ഇത് വിസിറി ടൈപ്പാണ്.
അങ്ങനത്തെ വിസറി തന്നെ കാണിച്ചോട്ടാ അതല്ലത്. അതിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു ടൈപ്പ് saree.
ഇത് വരുന്നത് മുന്താണിക്ക് വരുന്നത് ഈ വർക്ക് വരുന്നുള്ളൂ. മുന്താ ബോഡി ഒക്കെ ചെറിയ ചെറിയ ഇല സിമ്പിൾ ലീഫും വർക്കാണ്.
ആഹാ, ഓക്കെ, ബോർഡർലെസ് സിമ്പിളായി ലീഫിന്റെ വർക്ക് അല്ലേ, അത് കോപ്പറിലെ ലീഫ് വർക്ക് ചെയ്താണ്, നല്ല സ്റ്റൈൽ.
ഫുള്ള് ലീഫ് വർക്കാണ് വരുന്നത്.
പക്ഷെ എടുത്ത് പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ബോഡിയാണ്
മെയിൻ ബോഡി ഫുള്ളും മെറൂണാണ്.
കണ്ടാ മെറൂണില്. പക്ഷെ ഒരു സെൽഫ് ഡിസൈൻ പോലെ അല്ലേ, സെൽഫ് ഡിസൈനിൽ വിത്ത് കോപ്പർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
സെൽഫ് അതിൻ്റെ ഉള്ളിലേക്കും ഡിസൈൻ ഉണ്ട്. അതിന്
ബോർഡർ നോക്കിയാൽ നല്ല അതേപോലെ ആ സെയിം മുന്താണിക്ക് മാച്ചിങ് ആയിട്ടുള്ള ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്.
വലിയ ബോർഡർ വരുന്നത്.
ബ്ലൗസ് പീസ് ഇതിനെ കാണിച്ചു തരാം.
ബ്ലൗസ് പീസ് ചെറിയ വർക്കാണ് വരുന്നത്.
നല്ലൊരു അടിപൊളി ബ്ലൗസ് കോൺട്രാസ്റ്റിന്റെ ആയിട്ട് കൊടുത്താണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് റേറ്റ് എത്ര വരാ?
അതിൻ്റെ പ്രൈസ് പറഞ്ഞുതരാം.
ജസ്റ്റ് ഇതിന്റെ വേറെ കളർ കൂടി ഉണ്ട്. ആഹാ, കളർ ചേഞ്ച് കൂടി ഉണ്ട്.
ആ അതിൻ്റെ കളർ വേറെ ഉണ്ട്.
ജസ്റ്റ് പ്രൈസ് 1237. ഇതും 975 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിന്റെ ഒരു കളർ ചേഞ്ച് നോക്കിയാൽ ഓ രക്ഷയില്ലാത്തൊരു കളർ കോമ്പിനേഷൻ കേട്ടോ. ഗ്രീൻ വിത്ത് ഈ ഒരു കളർ നോക്കിയാൽ ലൈറ്റ് ഷെയ്ഡിൽ ശരിക്കും ബോർഡറൊക്കെ എടുത്ത് പറയണല്ലേ. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള കളേഴ്സ് ആലോചിച്ച് നോക്കിയാൽ ഒന്നുകൂടി അടിപൊളി കളേഴ്സ് ആയിരിക്കും.
നന്നായിട്ടുണ്ടാവും അതൊക്കെ. ഇതിൽ 10 കളർ അവൈലബിൾ ആണ്.
താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
ഇതും പുതിയ ടൈപ്പാണ്.
ഇതല്ലേ ഒരുപാട് വെറൈറ്റി വെറൈറ്റി മോഡൽസ്, നല്ല രീതിയിലുള്ള ഒക്കെ ആയിരത്തിന് താഴെ, ആയിരത്തിന് താഴെ ഇത്രയധികം സാരികൾ. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കളക്ഷൻസ് വേറെ കാണാൻ പറ്റില്ല. ഓക്കെ, ആഹാ, ഇത് മുന്താണൊരു വലിയ ഡിസൈൻ അല്ലേ?
മുന്ത് വലിയ ഡിസൈനാണ്.
ഒറ്റ ഡിസൈൻ കൊടുത്തുള്ളൂ കേട്ടാ.
സൈഡും വലിയ വർക്കാണ്, ചെറിയ ചെറിയ വർക്കുകൾ ഫുള്ളായിട്ടും വർക്ക് ഉണ്ടാവും.
അതിൽ കൂടെ ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈനും കാര്യങ്ങളും കൊടുത്തേക്കണു. ഓവറോൾ ബോഡിയിൽ നോക്കിയ ഒരു വെറൈറ്റി ഡിസൈൻ അല്ലേ? ഒരു നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. ബോർഡറിലും അതേപോലെ കോപ്പർ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
അതേപോലെ ഇത് ബ്ലൗസ് ബ്രൊക്കേഡ് ടൈപ്പ് വരുന്നത്.
ഓക്കെ ടൈപ്പിൽ തന്നെ വരുന്നത് അല്ലേ? ആഹാ, ചെറിയ ഫ്ലവർ ഡിസൈനും കാര്യങ്ങളും കൊടുത്തന്നെ ഫാൻസി ടസൽസും ഉണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ കൂടെയുണ്ട്.
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1145 ആണ്. 867 രൂപ ഉള്ളൂ.
867 രൂപ.
ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ വർക്ക് വരും.
എന്താന്നൊക്കെയാ saree, ജസ്റ്റ് 867 രൂപ കിട്ടണ അടിപൊളി saree ട്ടാ.
ഇതിൽ 6 കളർ അവൈലബിൾ ആണ്.
6 കളർ കൊടുക്കാം.
ഇപ്പോൾ 2 കളർ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ജസ്റ്റ് നമുക്ക് ഇതിലൊരു കളർ കൂടി കാണിച്ചെടുക്കാം. ദീദി കളർ അല്ലേ?
2 കളറുണ്ട്.
ഓക്കെ, ഈ ഒരു കളർ ചേഞ്ച് ആയിട്ട് കണ്ടോ, ഇതുകൂടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കളേഴ്സ് ഒക്കെ വേഗം വേഗം വിളിക്കുക. ഇതേപോലെ ഈ ഒരു saree കാണിച്ചേക്കാം. നല്ല സീക്വൻസ് വർക്കുള്ള നല്ല അടിപൊളി ഒരു saree.
ഇത് സീക്വൻസ് വെച്ചിരിക്കുന്ന
ഇപ്പൊ ഏതാ അടിപൊളി ഇല്ലാത്തല്ലേ നമ്മൾ കാണിച്ചതില്?
കാണിച്ച എല്ലാം നല്ല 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 സാരിയാണ്.
എല്ലാം നല്ല അടിപൊളി സാരികളാ. കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ തന്നെ പറയണം, കാരണം അതേപോലത്തെ സാരികളാണ്. ഒക്കെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഫുള്ള് ഇനി പാർട്ടി വെയർ ആയിട്ട് പോകണോ, നല്ല അടിപൊളി സീക്വൻസ് വർക്കില്.
സീക്വൻസ് വർക്കാണ്.
പിന്നെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് സീക്വൻസ് ആട്ടാ. അതൊക്കെ ഇതിന്റെ കൂടെ തന്നെ സ്ട്രൈപ്പില് ഫുള്ള് സീക്വൻസ് വിത്ത് ബുട്ട വർക്ക്.
ബോഡി ഫുള്ളായിട്ടും സീക്വൻസ് തന്നെ കിട്ടാ വർക്ക്.
ബോർഡർലെസ് ആണ് saree തന്നെ. റേറ്റ് നമുക്ക് എത്രയാ?
1230, 933 രൂപ.
933. പറഞ്ഞാൽ നമ്മളെല്ലാതും. ഓഹാ, ബ്ലൗസ് നോക്കിയേ, അസാധ്യ ബ്ലൗസ്.
ബ്ലൗസും ഇതാ എംബോസ് വർക്കാണ്.
എംബോസ് വർക്കും കൊടുത്തിട്ടുണ്ട്, അല്ല സോറി ബുട്ട വർക്കും കൊടുത്തിട്ട് അതിന്റെ കൂടെ സ്ലീവിലേക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
അതിന് കളർ ചേഞ്ച് വേറെ ഉണ്ട്.
ഈ ഒരു കളർ നല്ല പേസ്റ്റ് ഷെയ്ഡാണുണ്ടല്ലോ ഇതൊക്കെ കേട്ടാ, നല്ലൊരു പേസ്റ്റ് ഷെയ്ഡാ.
അതൊക്കെ പേസ്റ്റൽ ഷെയ്ഡാണ്.
ഇത് അങ്ങനെ നോക്കിയാ ആ ഒരു സീക്വൻസ് വർക്കിനെ കണ്ടോ, നല്ല ഡ്രസ്സായിട്ടുണ്ട്. ഒക്കെ ആയിരത്തിന് താഴെയല്ലേ വരുന്നുള്ളൂ. ഇനി ഇതിലുള്ള കളേഴ്സും നല്ല നല്ല കളേഴ്സാണ്. ഇതിലാണ് വേറെ നല്ലൊരു അടിപൊളി വെറൈറ്റി, ഫുൾ പ്ലെയിൻ ആയിട്ട് വരുന്നത് അല്ലേ?
ഫുൾ പ്ലെയിൻ ആണ്. സൈഡ് ബോർഡർ മാത്രമാണ് അതിന്
ഒരു സൈഡ് മാത്രം. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അധികം വലിയ ദിക്കും തിരക്കൊന്നുമില്ല, സിമ്പിൾ ആയിരിക്കും കേട്ടോ.
യൂസ് ചെയ്യാം.
നല്ലൊരു saree, പ്ലെയിൻ saree. എന്നാലും നോക്കിയാൽ സിമ്പിൾ സ്ട്രൈപ്പ്, ഓവറോൾ ബോഡിയിൽ ഡബിൾ ബോർഡർ ആയിട്ട് സിൽവർ കൊടുത്തിട്ടുണ്ട്.
വർക്ക് സിമ്പിളായിട്ട് വർക്കുള്ളൂ.
അതിന്റെ കൂടെ കോപ്പറിൽ ഡബിൾ ബോർഡറിൽ വൺ സൈഡ് മാത്രമുള്ളൂ അല്ലേ?
വൺ സൈഡ് മാത്രമേ ഉള്ളൂ. ഇനി സൈഡ് ചെറിയ വർക്ക്.
ഓൺലിക്ക് സിമ്പിളായി സിൽവർ. നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഒരു കോൺട്രാസ്റ്റ് തന്നെ കൊടുത്താണ് അല്ലേ?
ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരുള്ളൂ. ആ കോൺട്രാസ്റ്റ്.
ആ സെയിം അതേപോലെ തന്നെ കയ്യിലേക്കും അതേപോലെ തന്നെ സെയിം ഡിസൈൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട്. ഇതിന് റേറ്റ് എത്ര വരുന്നേട്ടാ?
അതിൻ്റെ പ്രൈസ് വന്നിട്ട് പറഞ്ഞു
അവിടെ 790 ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 600 രൂപയ്ക്കാണ് ഈ saree കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ ജോലിക്കാർക്കൊക്കെ നല്ല റിച്ച് ആയിട്ട് എടുത്ത് പോകാൻ പറ്റിയൊരു saree, അതും ജസ്റ്റ് 600 രൂപയ്ക്ക്.
ആരായിട്ടും ഗിഫ്റ്റ് കൊടുക്കാൻ saree.
അതിലൊരു കളർ ചേഞ്ച് ഉണ്ടല്ലേ നമ്മളിവിടെ.
അതിന് കളർ ചേഞ്ച് ഉണ്ടാവും.
അത് ഇത് ഈ കളർ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കണ്ടോ, ജസ്റ്റ് 600 രൂപയ്ക്ക് നല്ല റിച്ച്, നല്ല സോഫ്റ്റ് ആയിട്ടാ, നല്ല രസമായിട്ടുണ്ട് saree.
യെല്ലോ യെല്ലോ യെല്ലോ.
നല്ല റേറ്റ് കുറവില്ല. ഈ ആ ഡിസൈനിന്റെ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കളർ ചേഞ്ചസ് വേണം ചോദിക്കുക, മിസ്സാക്കരുത്. അതേപോലെ ഈ ഒരു കളർ ഇതിലിപ്പോ ചെക്ക് ആയിട്ട് വരും.
അതിൽ ചെക്ക് കാണാം. ചെക്കാണ്, പ്ലെയിനായ ചെക്ക്.
നമ്മളിപ്പോ പ്ലെയിൻ ആയിട്ട് കണ്ടെങ്കിൽ ചെക്ക്, അതാണ് വെറൈറ്റി.
saree ഫുള്ളും ചെക്കാണത്.
പക്ഷെ നൈസ് ചെറിയ ചെക്ക് അല്ലേ?
ചെറിയ ചെക്കാണ്.
എന്നാൽ മാത്രമേ അറിയില്ല ചെക്ക്.
എന്ത് ഭംഗിയാ നോക്കിയാ. ഓ നൈസ്. അത് കോപ്പറിൽ ചെക്ക് വന്നപ്പോ എന്ത് ഭംഗിയാ കാണാനായിട്ട്. ആ ഒരു കളറിൽ വന്നപ്പോ രസമായിട്ടാ. ബോർഡർ ഒക്കെ നോക്കി മാംഗോയില് വിത്ത് ടെമ്പിൾ ഡിസൈനും റിച്ച് ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്.
എന്നിട്ട് മാംഗോ ഡിസൈൻ. പ്രൈസ് നിങ്ങൾക്ക് കുറവാണ്, 850 രൂപ ഉള്ളൂ, 645 രൂപ.
650. ഇതും ആ റേഞ്ച് തന്നെ വരുന്നല്ലേ. അപ്പൊ നിങ്ങൾക്ക് അതില് പ്ലെയിൻ വേണമെങ്കിൽ പ്ലെയിൻ എടുക്കാം, ചെക്കിൽ വേണമെങ്കിൽ ചെക്ക് കൊടുക്കാം.
അതിന് കളർ ചേഞ്ച്, അതിന് കളർ ചേഞ്ച് അതിൽ വെച്ചിട്ടുണ്ട്.
ഇതിൽ നമുക്ക് 5-10 കളർ കൊടുക്കാം അല്ലേ.
5 കളർ അവൈലബിൾ.
ഗ്രീനൊക്കെ വന്നൊക്കെ ആഹാ 5 കളർ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക. എല്ലാ കളേഴ്സും ഏറ്റവും വില കുറവിൽ ഇപ്പൊ തന്നെ ഓൺലൈൻ ഓർഡർ ചെയ്ത് സ്വന്തമാക്കാൻ വേഗം.
ഇത് പുതിയ ടൈപ്പാണ്. ഇത്
വേറെ ടൈപ്പ് നോക്കിയാ നല്ല രണ്ട് സൈഡിലും വലിയൊരു ബോർഡർ എന്ന് പറയുമ്പോൾ ഹാഫ് ആൻഡ് ഹാഫ് കയറി നിൽക്കുന്ന ടൈപ്പും സെന്ററിൽ മാത്രം ഡിസൈനും.
ഹാഫ് ആൻഡ് ഹാഫ് ശരി.
ഇതിൽ നോക്കിയാൽ മുന്താണിലും നല്ല റിച്ച് ഒരു മുന്താണിയും കാര്യങ്ങളും കൊടുത്താണ്.
ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് വരുന്ന ബോർഡർ വർക്കാണ് വരുന്നത്.
ഇതിൽ എംബോസ് വർക്ക് ഉണ്ട് കേട്ടോ, നല്ല രീതിയിൽ എംബോസ് വർക്ക് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
എംബോസ്.
ഇത് നമുക്ക് റേറ്റ് കുറവല്ല കേട്ടോ. ഇതിന്റെ
ഇതിന് വില കുറവാണ്. ഇത് 1130, 817 രൂപ.
817 രൂപ മാത്രമേ വരുന്നുള്ളൂ.
അതിന് കളർ ചേഞ്ചാണ്
അതിന് കളർ ചേഞ്ച് ചെയ്ത് വരുന്നത് അല്ലേ. ഇതിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ എടുക്ക എടുത്ത് പറയണ എല്ലാത്തിനും കളേഴ്സ് ഉണ്ട്. 2 പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ കളേഴ്സും വീഡിയോ കോളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരായിരിക്കും. ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങളിലേക്ക് കാണിച്ചു തരണം. അത് നമ്മൾ വേഗം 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 ഓരോരോ saree എടുക്കാം.
ഇത് സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്.
ഓ ഇതും നല്ല രീതിയിൽ ആഹാ കളർ കോമ്പിനേഷൻ നോക്കിയാ ആഷ് വിത്ത് ബ്ലാക്ക്.
ബ്ലാക്ക് ആണത്.
ഓ ഇതൊരു രക്ഷയില്ലാത്ത കളർ കോമ്പോ ആണല്ലേ. പക്ഷെ ബ്ലാക്കിൽ വന്നപ്പോ ആ കോപ്പറിന്റെ ഒരു എടുപ്പ് കണ്ട എന്ത് സ്റ്റൈലാ നോക്കിയാ. അതേപോലെ ഓവറോൾ ബോഡിയിൽ ഒരു വെറൈറ്റി ഡിസൈനാണ്. ബോർഡർലെസ് ആണ് saree, വെറൈറ്റി ഡിസൈനും. റേറ്റ് ഞാൻ പറഞ്ഞാൽ ജസ്റ്റ് 1000 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 723 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഓവറോൾ ബോഡി ഫുൾ ആഷ്, അതിന് ഫുള്ള് ബുട്ട വർക്ക്. ബ്ലൗസ് പീസും കാണിച്ചു തരാം നോക്കിയേ.
ബ്ലൗസും എംബോസ് വർക്കാണ്.
ആഹാ നോക്കിയേ, നല്ല രീതിയിൽ ബ്ലാക്ക് ബ്ലൗസ് വരുന്നത് അല്ലേ. ഇങ്ങനെ തിരിച്ച് കാണിച്ചു കൊടുക്കാം.
ഇതാണ്
ആഹാ എന്ത് രസമാണ് ബ്ലാക്കിൽ ആ കോപ്പർ വരുമ്പോ അതിന്റെ ഒരു എടുപ്പ് വേറെ തന്നെയാണ്.
എടുപ്പാണ്.
ലുക്കായിട്ട് എടുത്ത് കാണിക്കും. അതിന്റെ ഒരു കളർ ചേഞ്ചസ് വെച്ചിട്ടുണ്ടല്ലേ. ഇത് ഈ ഒരു കളറിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതിലെല്ലാവരും പാറ്റേണിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, ഡിസൈൻസ് വ്യത്യാസം ഉണ്ടാവും.
ഡിസൈൻ മാത്രം വ്യത്യാസം വരും.
അപ്പൊ നമുക്ക് താഴെ കാണുന്ന നമ്മൾ വിളിക്കുമ്പോൾ എല്ലാത്തിനും കളർ ചേഞ്ചസും അതുപോലെ പാറ്റേൺ ചേഞ്ചസും ഒക്കെ കാണിച്ചു തരും കേട്ടോ. ഫുള്ള് ചെറിയ സ്ട്രൈപ്പ്, അതും മെറ്റീരിയൽ ഒരു വെറൈറ്റി മെറ്റീരിയൽ അല്ലേ.
അടുത്ത് നല്ല മെറ്റീരിയൽ. അത്
നല്ല രസമായിട്ടുണ്ട്. ഒരു saree നമ്മളിങ്ങനെ എടുത്ത് കാണിക്കില്ലേ, പ്രൊജക്ഷൻ കാണിക്കില്ലേ അതിന് സ്ട്രൈപ്പ് ഉള്ളത് കണ്ടാ.
സ്റ്റൈൽ
പക്ഷെ എത്ര ചെറുതാന്നറിയോ, അത്രയും അടുപ്പിച്ച് അടുപ്പിച്ച് ലൈൻസ് പോയേക്കണ.
എംബ്രോയിഡിങ് വർക്കാണ് വരുന്നത്.
അതുപോലെ തന്നെ അതിന്റെ വർക്ക് നോക്കിയത് എംബ്രോയിഡറി ചെയ്താണ് അല്ലേ.
എംബ്രോയിഡിങ് വർക്കാണ്.
എംബ്രോയിഡറി വർക്ക് ചെയ്താണ് വിത്ത് ഇത് ഒരു മുന്നാടിയിൽ സിമ്പിൾ സ്ട്രൈപ്പും കാര്യങ്ങളും കൊടുത്താണ്.
മുന്നൻ
നല്ലൊരു ഫാൻസി ടസിൽസും കണ്ടാ, നല്ലൊരു ഫാൻസി തിക്കുള്ള ടസിൽസ് ഉണ്ട്.
ബ്ലൗസ് വരുന്നത് ഇതാണ് വരുന്നത്.
ഇതാ വരുന്നത് അല്ലേ. ആഹാ നല്ല സ്റ്റാൻഡേർഡ് ഒരു കോപ്പറിൽ തന്നെ വരുന്നത് കേട്ടാ.
ഓപ്പൺ
അത് ഫുള്ള് ചെക്ക്, ഇത് ഫുള്ള് സ്ട്രൈപ്പ് ആണെങ്കിൽ അത് ഫുള്ള് ചെക്ക് അല്ലേ. ഓവറോൾ ബോഡിയിൽ ഫുള്ള് ഡിസൈൻ. ആഹാ ഫുള്ള് എംബ്രോയിഡറി ഡിസൈൻ വരുന്നട്ടാ.
ഇവിടെ ഫുള്ളും നിങ്ങൾക്ക് വർക്ക് വരുന്നത്.
നല്ല വലിയൊരു ഡിസൈൻ, നല്ല ഭംഗിയാണ്, നല്ലൊരു കളർഫുൾ ആയിട്ട് കൊടുത്താണ്. പ്രൈസ് എത്ര വരാട്ടെ നമുക്ക്?
പ്രൈസ് 1300ആണ്. നമുക്ക് 985 രൂപ ഉള്ളൂ.
985. എല്ലായിടത്തിന്റെ താഴെ.
അതിന് കളർ ചേഞ്ചും വേറുണ്ട്.
ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട് നോക്കിയാ.
അതിന് കളർ ചേഞ്ച്
ഈ ഒരു കളർ ചേഞ്ചും അതേപോലെ കണ്ട പാറ്റേണിലും വ്യത്യാസമുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേറെ വേറെ കളേഴ്സ് ഒക്കെ കാണിച്ചു തരും. ഒക്കെ നിങ്ങൾക്ക് ഏറ്റവും റേറ്റ് കുറവില് കാര്യത്തിന് താഴേക്ക് റേറ്റിൽ.
1000-ന് താഴത്തേക്കുള്ള റേറ്റ്. ഇതൊരു പുതിയ ടൈപ്പാണ്, ഗോൾഡ് ടൈപ്പ്.
ഓ എന്നൊക്കെ കളേഴ്സ് നമ്മൾ എടുത്ത് പറയാൻ പറ്റില്ല കേട്ടോ.
ലൈൻസിൽ ഗോൾഡ്,
അതേപോലത്തെ ഒരു കളേഴ്സുകളാണ്.
ലൈൻസ് ഗോൾഡാണത്.
എന്ത് ഗോൾഡ് പറഞ്ഞേ?
Lines gold,
Lines gold. Lines gold നോക്കിയേ,
ഗോൾഡും അതിൻ്റെ ഇടയിൽ 4 ലൈനും
ലൈൻസും. ആഹാ, ഇങ്ങനത്തെ ലൈൻ ലൈൻസ് ഗോൾഡ്. ഓക്കെ, Stripe ആയ രീതിയിൽ 4 സ്ട്രൈപ്പ് വിത്ത് ബുട്ട വർക്ക്, പിന്നെ വീണ്ടും സ്ട്രൈപ്പ്, ആ രീതിയിൽ ബോർഡർലെസ് തന്നെ saree വരുന്നത്.
സ്റ്റൈപ്പ്. ആ ബോർഡർലെസ്
മുന്താണി അതുപോലെ നല്ല റിച്ച് മുന്താണി വർക്ക് വരുന്നുണ്ട് അല്ലേ?
ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് നല്ല വർക്ക്, എംബോസ് വർക്കാണ് വരുന്നത് ഫുള്ളായി.
നല്ല രീതിയിൽ വർക്കിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇത് നമുക്ക് റേറ്റ് എത്ര വരട്ടാ?
1020, 775 രൂപ ഉള്ളൂ.
777. ഒക്കെ നമ്മളിപ്പോ കാണിക്കുന്നത് മുഴുവൻ ആയിരത്തിന് താഴെ ഉണ്ട് അല്ലേ?
1000-ന് താഴത്തേക്ക് മാത്രമേ വരുള്ളൂ.
എല്ലാ ആയിരത്തിന് താഴെയാ.
അപ്പോൾ അതിൻ്റെ കളർ ഇപ്പോൾ 2 കളർ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഓ, ഇത് നല്ലൊരു അടിപൊളി ഇടിവെട്ട് കളറല്ലേ?
ഇതിലിപ്പോൾ 6 കളർ അവൈലബിൾ ആണ്. ഡിസൈൻസ് 6 കളേഴ്സ് കൊടുക്കുക.
6 കളേഴ്സ് കൊടുക്കാം. ജസ്റ്റ് ഡിസൈൻസ് മാത്രം ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
ആ ഡിസൈൻസ് മാത്രം മാറി മാറി വരുള്ളൂ.
വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ഇതൊക്കെ വേഗം വേഗം പർച്ചേസ് ചെയ്ത് വെക്കുക. ആ കാറ്റലോഗ് അല്ലേ?
കാറ്റലോഗ്, അതിൻ്റെ കാറ്റലോഗ് കാണാം.
ആ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ? നല്ല ആഷ് കളറിൽ ഇങ്ങനെ ഇരിക്കട്ടെ.
ആഷ് കളർ, അത്
ആ saree എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ
നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും.
ജസ്റ്റ് നിങ്ങൾക്ക് അത് കാണിച്ചു കൂടി തരാം എങ്ങനെയാണെന്നുള്ളത്. കണ്ടാ? ആഹാ, ഒരു ആരോ ടൈപ്പ് അല്ലേ?
ഏറെ കിട്ടും.
ആരോ ഡിസൈൻ, മുന്താണിയിൽ എക്സായി, നല്ല സ്റ്റൈലുണ്ട്. നല്ല നല്ല ഭംഗിയുണ്ട്. ഒരു വെറൈറ്റി മോഡല്, ബോർഡർലെസ് ആണ് saree വരുന്നത്.
ബോഡി ഫുള്ളായിട്ട് ഇതുണ്ടാവും അവർക്ക്.
ഒരു ഫുള്ളായിട്ട് ഈ ആരോ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ഓക്കെ, നമ്മളിതിന്റെ പ്രൈസ് കൂടി പറഞ്ഞല്ലേ, 635 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 480 രൂപയ്ക്ക്. റേറ്റ് കുറവല്ലേ? 480 രൂപ വരുന്നുള്ളൂ ഇതിനെ. ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടി കാണിച്ചു തരാം.
കളർ ചേഞ്ച് ആണ്.
പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആടിസൈൽ ഓഫർ വേഗം വേഗം വിളിക്കുക. അത്ര നല്ല ഡിസ്കൗണ്ടിലൊക്കെ പർച്ചേസ് ചെയ്യാം.
അതിൽ 5 കളർ അവൈലബിൾ.
5 കളറിൽ കൊടുക്കാൻ പറ്റും. ഇഷ്ടംപോലെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ ഈ ഒരു കളർ എടുക്കാം. ഇതും സോഫ്റ്റിൽ ഈ പ്രാവശ്യം ഒരുപാട് സാരികൾ വന്നിട്ടുണ്ടല്ലേ?
സോഫ്റ്റ് സിൽക്ക് വന്നിട്ടുണ്ട്, പുതിയത് കളക്ഷൻ അത്.
എന്തോരം കളക്ഷൻസ്, ഒക്കെ നല്ല റേറ്റ് കുറവിലുള്ള കളക്ഷൻസ്. നിങ്ങൾ ജസ്റ്റ് Kuthampully വരുമ്പോൾ ഒരു വട്ടം നിങ്ങൾ കയറുക അരുൺ ടെക്സിൽ. ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സാരികൾ നമുക്ക് ഇടുന്നത്.
ഇത് കോപ്പറും സിൽവറും
ഓ, ഇത് സൂര്യൻ്റെ ഒക്കെ പോലെ കൊടുത്താ നല്ല വെറൈറ്റി ഉണ്ടല്ലേ? സൂര്യനല്ല, ഒരു ഡിസൈൻസിന്റെ ഉള്ളില് കോപ്പറിന്റെ ഉള്ളിൽ സിൽവറും കൊടുത്താണോ.
കൊടുത്തിട്ടുണ്ട്.
അതേ സെയിം തന്നെ മുന്താണിലും സെയിം ആയിട്ട് ചെയ്താണ്, കോപ്പർ സിൽവർ മിക്സ് ആയിട്ട്.
ബോഡി ഫുള്ളായിട്ട്.
ഓവറോൾ ബോഡിയിലും ഫുൾ ആയിട്ട് അങ്ങനെ തന്നെ ഉണ്ടല്ലേ?
ആ അത് ബ്ലൗസ് വരുന്നത്
കണ്ടോ, ഇത് ബ്ലൗസ് വരുന്ന കേട്ടാ. ഇത് സോറി, ഇങ്ങനെയാണ് വരുന്നത് ബ്ലൗസ്. അതിലേക്ക് സ്ലീവിലേക്കും വരുന്നുണ്ട്.
എംബോസ്
നല്ല കളേഴ്സ്. പ്രൈസും
970.
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 730 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ saree സ്വന്തമാക്കാം. അതിന്റെ കളർ ചേഞ്ച് നോക്കിയാൽ നല്ല ഇടിവെട്ട് കളറാട്ടോ അതൊക്കെ. കേട്ടോ, നമുക്ക് 6 കളർ കൊടുക്കാം.
കളേഴ്സ് അതിൽ 6 കളർ അവൈലബിൾ ആണ്.
അപ്പൊ നമുക്ക് പേസ്റ്റ് കളർ വേണമെങ്കിൽ പേസ്റ്റ് ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പൊ ഈ പ്രാവശ്യത്തെ നമ്മൾ പറഞ്ഞ നല്ല ഓഫർ saree എത്ര കൊടുക്കട്ടെ നമുക്കിത്?
ഓഫർ സാറ് പറയൂ ഇതെന്ത് വിലയ്ക്ക് കിട്ടുന്നു?
സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 850 900 ആ റേഞ്ചിൽ വരുന്ന
അതിനേയും കാട്ടിലും വില കുറവ് സാരികളാണത്.
റേറ്റ് കുറവില്.
ആ
ജസ്റ്റ് നമ്മൾ ഒരു saree നിർത്തി കാണിച്ചു. ഏത് കളറാ?
കാണിച്ചു തരാം. സാറിന് ഏത് കളർ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഈ കണ്ടല്ലേ, ഈ ഗ്രീൻ തന്നെ കാണിച്ചു കൊടുക്കാം. ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇതിൽ കൺഫ്യൂഷൻ സത്യം പറഞ്ഞാൽ എല്ലാ കളറും കാണിച്ചു കൊടുക്കാം. ഇത് ഈ ഒരു കളർ കാണിക്കാം അല്ലേ?
ഓക്കെ,
ഇതിലെ വർക്ക് വ്യത്യാസമുണ്ട്. നമ്മുടെ ആർണിപ്പട്ടിൽ വരുന്നല്ലേ
ആറിനെ പറ്റില്ല.
നല്ലൊരു അടിപൊളി ആർണിപ്പട്ട്. ഇതിന്റെ മെയിൻ എടുത്ത് പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇതിന് ഫുള്ള് ഡിസൈൻ നോക്കിയേ, എന്ത് രസമാണ് നോക്കിയേ.
ഇത് ബോഡി ഫുള്ളായിട്ട് വരുന്ന നിങ്ങൾക്ക് ഇതാ.
ഇപ്പൊ സാധാ കാണുന്ന പ്ലെയിൻ ആർണിപ്പട്ടല്ല കേട്ടത്.
അല്ല,
ഫുള്ള് ചെറിയ ചെറിയ വർക്കുകൾ. അത് എന്ത് സ്റ്റൈലും വർക്കാന്ന് പറയും. ബോർഡർ നോക്കിയാൽ റിച്ച് ഒരു ബോർഡർ, വലിയൊരു ബോർഡർ, ചെറിയൊരു ബോർഡർ.
വലിയ ബോർഡർ ഒരു സൈഡ് വലിയ ബോർഡറാണ്, ഇനി സൈഡ് ചെറിയ ബോർഡറാണ്.
മുന്താണി പോർഷനും കാണിച്ചു തന്നിട്ട് നമുക്ക് ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഓക്കെ, നല്ല അടിപൊളി റിച്ചിന് മുന്താണി. അതിലും സെയിം തന്നെ റേറ്റ് വർക്ക് കൊടുത്താണ് അല്ലേ? ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
അല്ല, റണ്ണിങ് വരുന്നത്.
സോറി, ബ്ലൗസ് റണ്ണിങ് വരുന്ന കേട്ടാ. അപ്പൊ ഇതിന്റെ റേറ്റ് പറയണ്ടേ, എത്ര കൊടുക്കും?
സാറ് പറയും ഇതിന് പ്രൈസ് എത്ര വരും?
ജസ്റ്റ് നമുക്ക് എത്രയല്ലേ, 850 എത്ര കൊടുക്കാം?
500 രൂപ.
ഒരു 500 കൊടുക്കാം.
500 പ്രൈസ്.
ഏറ്റവും ഓഫറിൽ നല്ല 500 രൂപയ്ക്ക്. ഇതിന്റെ കളർ ചേഞ്ചസ് ഇതിൽ മാത്രം ഞാൻ ഇങ്ങനെ കളർ എടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഓഫറിൽ വെറും 500 രൂപ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇതേ കളേഴ്സ് കാണിച്ചു തരണ്ടേ, ഓരോന്നോരോന്നിടാം.
500 രൂപ സാരികളാണ്.
നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം ചോദിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, എല്ലാം പർച്ചേസ് ചെയ്യും. ജസ്റ്റ് വെറും 500 രൂപയ്ക്ക് ഏറ്റവും റേറ്റ് കുറവിൽ ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മിസ്സാക്കണ്ട, വേഗം വേഗം വിളിച്ചോ. ഒക്കെ നല്ല അടിപൊളി കളേഴ്സാട്ടാ. നോക്കിയേ, എന്തോരം കളേഴ്സ് അല്ലേ ഇത്, നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ.
ഇത് പ്ലെയിൻസ് വരും
ഇനിയും ഒരുപാട് കളേഴ്സ് ഇതിലുണ്ട്. അപ്പോൾ മിസ്സാക്കരുത്, വേഗം വേഗം ചോദിക്കുക, ഓർഡർ ചെയ്യുക. 500 രൂപയ്ക്ക്, വെറും 500 രൂപയ്ക്കാണ് ഇത്രയും saree കിട്ടുന്നത്.
500 രൂപ.
ഇതല്ല ഇനി ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻ കുറവുണ്ട്.
അപ്പൊ കുറച്ച് നമ്മൾ വെച്ചതുള്ളൂ. കാണിച്ച സാരികൾ മുഴുവൻ 1000-ന് താഴെ.
1000-ന് താഴത്തേക്കുള്ള മാത്രം വില കുറഞ്ഞ സാരികളാണ് ഇപ്പോൾ
വില കുറഞ്ഞത് മാത്രമല്ല കേട്ടാ, വില കൂടിയ സാരികൾ ഇരിക്കുന്നുണ്ട്.
കുറേ സ്റ്റോക്ക് ഉണ്ട്.
നമ്മളിപ്പോ ഒരു ആടി സെയിൽ ഓഫർ ആയ കാരണം മാത്രമാണ് നമ്മൾ വില കുറവിന്റെ കാണിച്ചത്. റേറ്റ് കുറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾക്ക് 10-25,000 മുതലുള്ള വലിയ Wedding saree വേണമെങ്കിൽ അതും ഉണ്ട്.
വലിയ സാരികൾ അതുണ്ട്.
അതിന്റെ ഇടയിലുള്ള 2000 2500 മീഡിയം റേഞ്ചുകളുണ്ട്. നിങ്ങളുടെ റേറ്റ് എത്രയാണോ ആ റേറ്റിലുള്ള എല്ലാ സാരികളും നമ്മൾ ഈ
എന്ത് റേഞ്ചിലും ചോദിക്കുമ്പോൾ ആ റേഞ്ചിൽ സാരികൾ കാണിച്ചു തരാം.
saree കൊടുക്കാം. അത്രയും saree കളക്ഷൻസ് ഒക്കെ ഉണ്ട്. വിത്ത് സെറ്റ് മുണ്ട്, സെറ്റ് സാരികൾ, അത് വേറെ എല്ലാ ജെൻസിനുള്ള ഡബിൾ മുണ്ടുകൾ.
ഡബിൾ ഉണ്ട്, ജെൻസിന് ഡബിൾ, ഷർട്ട്, ജുബ എല്ലാം ഉണ്ട്.
അപ്പൊ എല്ലാ ഐറ്റംസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം
അപ്പൊ മാക്സിമം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും അവർ മുഴുവൻ വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. മാക്സിമം ജസ്റ്റ് ഒന്ന് വരുമ്പോൾ ഒന്ന് കയറി നോക്കാം.
കയറി നോക്കാം.
ഒന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. Bye bye.
By.